Wayanad പുനരധിവാസം ഇപ്പോഴും സാധ്യമായിട്ടില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു പുനരധിവാസം ഇതുവരെയായിട്ടും ചെയ്യാൻ തയ്യാറായിട്ടില്ല. പല സംഘടനകളും അതേപോലെ പള്ളിക്കമ്മിറ്റിക്കാരുമൊക്കെ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി വീടുകൾ നിർമ്മിച്ചു തുടങ്ങി. സർക്കാരിൽ നിന്നു മാത്രം ഇതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ സംഭവം നട നടക്കുന്ന സമയത്ത് സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരുപാട് പേർ പണം കൊടുത്തതാണ്. ഏകദേശം കോടിക്കണക്കിന് രൂപയാണ് സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിൽ വയനാട് പുനരധിവാസത്തിന് വേണ്ടി സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലുള്ളത്. അതിൽ നിന്ന് ആ പൈസ ഉപയോഗിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇതുവരെയായിട്ടും സർക്കാർ യാതൊന്നും ചെയ്യുന്നില്ല. എന്താണ് അതിനു കാരണം? ഇതിനെതിരെ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തുകയും ആ മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതക്കുകയുമാണ് സർക്കാർ ചെയ്തത്. എന്തിനാണ് ഒരു കാര്യത്തിന് പ്രതിഷേധിക്കുമ്പോൾ അവരെ തല്ലിച്ചതക്കുന്നത്? അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയല്ലേ സർക്കാർ ചെയ്യേണ്ടത്? അഖിൽ മാരാർ എന്ന വ്യക്തി ഈ സംഭവം, ഈ ദുരന്തം നടന്ന സമയത്ത് പറഞ്ഞിരുന്നു, ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അടക്കുന്നതിന് പകരം അവിടുത്തെ ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കുന്നതാണ് നല്ലതെന്ന്. അന്ന് അത് അതിനെതിരെ ഒരുപാട് ആളുകൾ പ്രതികരിക്കുകയും അഖിൽ മാരാർക്കെതിരെ ഒരുപാട് പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അത് സത്യമായി എന്ന് തന്നെ നമുക്ക് തീർത്ത് പറയാൻ പറ്റും. കാരണം ഇതുവരെയായിട്ടും സർക്കാർ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല. അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് യാതൊന്നും തന്നെ ചെയ്യുന്നില്ല. അവരുടെ അവിടുത്തെ ജനങ്ങൾ ആ ദുരന്തം നടന്ന സമയത്ത് നമ്മൾക്കറിയാം, കേരളത്തിൽ തന്നെ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ചൂരൽമലയും അതേപോലെ പുത്തുമലയിലും മുണ്ടക്കൈയിലുമൊക്കെ നടന്നത്. ഇത്രയേറെ കഷ്ടതകൾ അനുഭവിച്ച അവിടുത്തെ ജനങ്ങൾക്ക് ഒരു പുതിയ ജീവിതം നൽകുക, അവരെ പുതിയൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുക, ഇത് സർക്കാർ ചെയ്യേണ്ടതല്ലേ? എന്തുകൊണ്ട് അതിന് അതിനുവേണ്ടി ഒന്നും സർക്കാർ ചെയ്യുന്നില്ല? അവിടുത്തെ ആ ദുരന്തം നടന്ന സമയത്ത് അവിടുത്തെ ഒരുപാട് ജനങ്ങൾ മരിച്ചു പോവുകയും അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് വീടുകൾ നഷ്ടപ്പെടുകയും ഒരുപാട് പേരുടെ ജീവിത മാർഗം തന്നെ നഷ്ടപ്പെടുകയും ചെയ്തതാണ്. അവർക്ക് അവരെ കൈപിടിച്ച് ഉയർത്തുകയല്ലേ സർക്കാർ ചെയ്യേണ്ടത്? നമ്മൾ ഓരോരുത്തരും നമ്മളിൽ കഴിയാവുന്ന സഹായങ്ങൾ സർക്കാരിലേക്ക് കൊടുത്തതാണ്. അതുപയോഗിച്ചെങ്കിൽ പോലും സർക്കാരിന് അവർക്ക് വേണ്ടിയിട്ട് പുതിയൊരു ജീവിതം നൽകാൻ, പുതിയൊരു ജീവിത മാർഗം കണ്ടെത്തി കൊടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ലേ? ഈ പൈസ സർക്കാർ എന്ത് ചെയ്യുകയാണ്? ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത പണമൊക്കെ സർക്കാർ എന്ത് ചെയ്തു? അതോ പൈസയെല്ലാം അവർ വീതിച്ചെടുത്തോ? എന്താണ് എന്നുള്ളത് സത്യാവസ്ഥ നമുക്കൊന്നും തന്നെ അറിയുന്നില്ല. എങ്കിലും നമ്മൾ ഈ സംഭവം നടന്ന സമയത്ത് നമ്മൾ ജനങ്ങൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് അവിടുത്തെ ദുരി ദുരന്തത്തിന് രക്ഷാപ്രവർത്തനം നടത്തുകയും അവർക്ക് വേണ്ടിയിട്ട് പല സഹായങ്ങളും ചെയ്തു കൊടുത്തതൊക്കെയാണ്. അതുപോലെ തന്നെ അവരുടെ പുനരധിവാസത്തിനും നമ്മൾ ഓരോ ജനങ്ങളും അതിനുവേണ്ടി പ്രവർത്തിക്കണം. സർക്കാരിനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചെടുക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.